ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ജാംബുവൻ ഹനുമത് സമേത ശ്രീ രാമചന്ദ്രസ്വാമിനേ നമഃ. വാത്മീകി സ്മൃതിമന്ദിരേണ മഥിത സീതാരമാസംഭവ സുഗ്രീവാമരഭൂരുഹോവം ഗദജ സൗമിത്രി ചന്ദ്രോദയ. വാദോൽപന്നമണിർവിഭീഷണസുധ പൗലസ്ത്യഹാലാഹല ശ്രീരാമായണദുഗ്ധസിന്ധുരമലോ ഭൂയാത്സുഖ ശ്രേയസോ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ശ്വേതപുഷ്പകമാരുഹ്യ സീതയാ സഹ രാഘവ സുഗ്രീവാദിഭവദ്ഭക്തൈർ മനോമധ്യേ രമസ്വ മേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. രാമായണ കഥാകഥനം തത്വാവലോകനത്തിൻ്റെ മുപ്പതാമത്തെ പ്രഭാഷണവേദിയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. രാമായണ കഥയിലെ ബാലിവധം എന്ന ഭാഗത്തിനെയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് തത്വാവലോകനം ചെയ്തുകൊണ്ട് വരുന്നത്. എന്തുകൊണ്ടാണ് ആ ബാലിവധം ഇത്രയും ഒരു വിവാദപൂർണമായിട്ടുള്ള വിഷയമായത് എന്നും ആ ബാലിവധത്തിലുള്ള ധർമാധർമ്മങ്ങളെക്കുറിച്ചുമുള്ള അവലോകനം ആണ് നമ്മൾ തുടർന്നു കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ആ വിവാദ വിഷയമായിട്ടുള്ള ബാലിവിധ വധത്തിനെ പറ്റിയൊക്കെയായിരുന്നു അവലോകനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൽ ആ ആദ്യത്തെ കാരണം എന്തുകൊണ്ടാണ് ശ്രീരാമൻ ബാലിയെ വധിച്ചത് എന്നുള്ളതിനെ അവിടെ സ്പഷ്ടമാക്കി. ആ മൈത്രി ബന്ധം അവിടെ ആ സുഗ്രീവനോടുകൂടി ചെയ്തത് കാരണം കൊണ്ട് സുഗ്രീവൻ്റെ മിത്രമായിട്ടുള്ള ബാലി തൻ്റെയും കൂടി, അതായത് ശ്രീരാമൻ്റെയും കൂടി ശത്രു ആയതിനാൽ ശ്രീരാമസ്വാമി ബാലിവധം ചെയ്തു എന്നുള്ളത്. ഇനി അടുത്തതായി നോക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശ്രീരാമസ്വാമി ചെയ്തിട്ടുള്ള ആ പ്രതിജ്ഞ അല്ലെങ്കിൽ ശപഥം എന്നുള്ളത്. ആ മൈത്രി ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് അഗ്നിസാക്ഷിയായി അവിടെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് ബാലിയെ നിഗ്രഹിക്കാം എന്നുള്ളതിനെ. അപ്പം ആ ഒരു ശപഥം, താൻ ചെയ്ത ആ ഒരു സത്യം, ഒരു ശപഥം, അതിനെ നിറവേറ്റുക എന്നുള്ളത്. രണ്ടാമത്തതാണ് ആ ശപഥത്തിനെ നിറവേറ്റുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അതിനെ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഒരു ക്ഷാത്രധർമ്മത്തിന് ചേരാത്ത വിധം അത് ചെയ്തതായിരുന്നു അവിടെ വിവാദമായിട്ടുള്ള വിഷയമായി പിൽക്കാലത്ത് മാറിയത്. അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ വളരെയേറെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മളിവിടെ അവലോകനം ചെയ്തു കൊണ്ടുവരുന്നത്. ഇവിടെ ആ ബാലിയെ ബാലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിശക്തനായിട്ടുള്ള ബാലി, അല്ലെങ്കിൽ തന്നെ നല്ല ശക്തിയുള്ള ആളാണ് ബാലി. ആ ബാലി ഒരു വരം കൂടി നേടി വച്ചിട്ടുണ്ട്. എന്താ എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിനെ നേരിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. കാരണം നേരിട്ട് യുദ്ധം ചെയ്താൽ ആ യുദ്ധം ചെയ്യുന്ന ആളുടെ പകുതി ബലം ബാലിക്ക് കിട്ടുമെന്നുള്ളതായിരുന്നു ആ വരം. അപ്പോൾ നമ്മ ബാലിയുടെ സ്വന്തം ബലം, അതിനുപരി നേരിട്ട് യുദ്ധം ചെയ്യുന്ന ആരാണെങ്കിലും ആ വ്യക്തിയുടെ പകുതി ബലവും ബാലിക്ക് കിട്ടുമെന്ന് വരുന്ന സമയത്ത് നേരിട്ട് ബാലിയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നുള്ളത് സംഭവമായിട്ടുള്ള കാര്യമല്ല.
അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടത്, ആ മൃത്യു എന്നുള്ളത് ഈ മർത്യലോകത്ത് ജനിച്ച എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. മൃത്യു അധ്രുവമർത്ഥതം, എപ്പോഴാണ് എങ്ങനെയാണ് എന്നറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് തീരുമാനമായിട്ടുള്ളതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ പുരാണങ്ങളെ കഥകളെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ഒരുപാട് പേര്, ഹിരണ്യകശിപു ആയിക്കോട്ടെ, അതേമാതിരി തന്നെയുള്ള പല പല ആൾക്കാരും ശിവനെയും ബ്രഹ്മാവിനെയും ഒക്കെ തപസ് ചെയ്ത് തനിക്ക് മൃത്യു ഉണ്ടാവുന്ന വഴികളെയെല്ലാം അടച്ചുകൊണ്ടുള്ള പല വരങ്ങളും നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രാമായണത്തിൽ തന്നെ നോക്കിയാൽ ഇനി വരാൻ പോകുന്ന ഭാഗത്ത് ആ രാവണനും ഇതേമാതിരി തന്നെ ബ്രഹ്മാവിൽ നിന്നും വരം മേടിച്ച ആളാണ്. എന്താ, മനുഷ്യനെ കൊണ്ട് താൻ വധി മാത്രമേ വധിക്കപ്പെടുള്ളൂ, എല്ലാ മനുഷ്യനൊഴിച്ചുള്ള മറ്റാരെ കൊണ്ടും വധിക്കപ്പെടില്ല എന്നുള്ള വരം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ വളരെ നിസ്സാരമായി കരുതി ആ മനുഷ്യൻ തന്നെ വധിക്കാൻ യോഗ്യനല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ശക്തിയില്ല ആ മനുഷ്യനെ തന്നെ വധിക്കാൻ. അപ്പം മനുഷ്യനിൽ നിന്നും ഭയക്കണ്ട. ഇനി മറ്റൊരു അസുരൻ ശമ്പരാസുരൻ ഇതേമാതിരി തന്നെ വരങ്ങൾ മേടിച്ചു വച്ചിരുന്നു. സഹസ്ര കവചൻ ഇതേമാതിരി തന്നെ പല അത്ഭുതങ്ങളായിട്ടുള്ള വരങ്ങളെല്ലാം നേടിവെച്ചിരുന്നു. അപ്പം ഈ വരങ്ങളെല്ലാം നേടിവെച്ചിരിക്കുന്നത് മൃത്യുവിൽ നിന്നും രക്ഷപ്പെടാനായിക്കൊണ്ടാണ്. പക്ഷേ അവരെയെല്ലാം തന്നെ ഒന്ന് അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആ മൃത്യു അപഹരിച്ചിട്ടുണ്ട് അവരുടെ ജീവനെ എന്നുള്ളതാണ് സത്യം. കാരണം മർത്യലോകത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ മരണം എന്നുള്ളത് അത് സത്യം തന്നെയാണ്. അതിനെ അസത്യമാക്കാൻ ആർക്കും സാധ്യമല്ല. അവതാരം എടുത്തിട്ടുള്ള ശ്രീകൃഷ്ണൻ ശ്രീരാമന് പോലും അല്ലെങ്കിൽ ബലരാമസ്വാമിക്ക് പോലും അത് ആവശ്യമായി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പക്ഷെ അതിനായിട്ട് വ്യർത്ഥമായിക്കൊണ്ട് നമ്മൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ ബാലിയെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയും, അതേ വിചാരത്തിൽ തന്നെയാണ് ഈ വരം നേടിവെച്ചത്. തന്നെ ആരും തോൽപ്പിക്കരുത്, ആരിൽ നിന്നും തനിക്ക് മരണം സംഭവിക്കരുത് എന്നുള്ള രീതിയിൽ. നോക്കൂ, ആ വരം നേടുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് വളരെ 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 ശ്രദ്ധിച്ച് കേൾ കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ അർത്ഥം അതിൻ്റേതായിട്ടുള്ള ലെവലിൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
തൻ്റെ നേരെ യുദ്ധം ചെയ്ത് ആരും തന്നെ തോൽപ്പിക്കുകയോ അവരാൽ മരിക്കുകയോ ചെയ്യരുത് എന്നുള്ള ഒരു വരം നമ്മൾ മേടി ബാലി മേടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ വരം ബാലിക്ക് കൊടുത്ത സമയത്ത് അവിടെ ഇതിൽ കൂടെ വേറൊരു ഒളിഞ്ഞു കിടക്കുന്ന വാക്കും അവിടെ സ്പഷ്ടമാണ്. സ്പഷ്ടമല്ല, ഒരു വാക്ക് അവിടെ സ്പഷ്ടമാകാതെ ഒളിഞ്ഞിരിപ്പുണ്ട്, ഒരു രഹസ്യം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ചിന്തിക്കുമ്പോൾ മാത്രമേ അതെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും. എന്താ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ പഴയ പറയുകയാണ്, ഇത് ഇതാ ദിവസമാണ്, ഡേ ടൈമാണ്, ദിവസമാണ് എന്ന് ഞാൻ പറയുമ്പോൾ അത് സത്യമാണ്, ഇത് ഡേ ടൈമാണ്, ദിവസമാണ്. പക്ഷേ ഇതിൽ ഒരു ഉത്തരം കൂടി അവിടെ സ്പഷ്ടമാവാതെ കണ്ട് പക്ഷേ അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നൈറ്റാണ്, രാത്രിയാണ് എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ പകലാണ്, ഡേ ടൈമാണ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ മറ്റൊരർത്ഥം ഇപ്പോൾ രാത്രി അല്ല എന്നുള്ള ആ ഒരു ഇത് ഇതിൽ വളരെ സ്പഷ്ടമായിട്ട് കിടപ്പുണ്ട്. അതുമാതിരി തന്നെ തൻ്റെ നേരിട്ട് യുദ്ധം ചെയ്ത് ആരും തന്നെ വധിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരം വാങ്ങുന്ന സമയത്ത് ആ മേടിച്ച വരത്തിൽ തന്നെ മറ്റൊരു കാര്യം, മറ്റൊരു താല്പര്യം അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അല്ലെങ്കിൽ ആ വരം കൊടുക്കുന്ന സമയത്ത് ആ വരത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് മരണം ചതിയിൽ കൂടെ, അതായത് ഒളിഞ്ഞു നിൽക്കുന്ന ഒരാ ഒരു വ്യക്തിയിൽ കൂടെ മാത്രമേ സംഭവിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. നേരിട്ട് ഒരാൾ എന്നെ വധിക്കരുത് എന്ന് ചോദിച്ച വരം മേടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ വരം കൊടുക്കുന്ന സമയത്ത് ആ വരത്തിൽ നിഷ്പക്ഷമായിരിക്കുന്നതായിട്ടുള്ള, ആ വരത്തിൽ അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള വേറൊരു ഭാവമാണ്. അതായത് എന്നെ മറ്റൊരാൾ ഒളിഞ്ഞു നിന്ന മാത്രമേ വധിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ബാലി ഈ വരത്തെ സ്വയം മേടിച്ചതാണ്, ഏ സ്വയം ബാലി നിശ്ചയിച്ചതാണ് തൻ്റെ മൃത്യു എങ്ങനെ സംഭവിക്കണം എന്നുള്ളത്. ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. തൻ്റെ മരണം എങ്ങനെ സംഭവിക്കണം എന്നുള്ളത് ബാലി സ്വയം നിശ്ചയിച്ചതാണ്. രാവണൻ്റെ എക്സാമ്പിൾ എടുത്തു നോക്കൂ. മനുഷ്യൻ ഒഴികെ ബാക്കി ആരും എന്നെ വധിക്കരുത് എന്നുള്ള ബലം, ആ വരം നേടുന്ന സമയത്ത് അവിടെ മനുഷ്യനാൽ മാത്രമേ ഞാൻ വധിക്കപ്പെടാൻ പാടുള്ളൂ എന്നുള്ള ഒരു അർത്ഥം അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്, ഇല്ലേ? അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പല വിധത്തിലും ആ മൃത്യുവിനെ ഇല്ലാതെ കണ്ടാക്കാൻ പരിശ്രമിക്കുന്നു എങ്കിലും മൃത്യുക്ക് മൃത്യുവിന് വരാനായിട്ട് ഒന്നല്ലെങ്കിൽ മറ്റൊരു ഭാഗം അവിടെ തുറന്നിരിക്കും. അതൊന്ന്. രണ്ടാമത്തെ വിധത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വിധത്തിലുള്ള സത്യവും ന്യായവും ധർമ്മവും കാര്യങ്ങളുമെല്ലാം ലൗകികമായിട്ടുണ്ടെങ്കിലും മൃത്യുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു ഇതല്ല. മൃത്യുവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണോ ആ ശരീരത്തിൻ്റെ പ്രാരാബ്ധം തീരുന്നത്, അനുഭവിക്കേണ്ടതായിട്ടുള്ള മൃത്യുലോകത്തിൽ ഈ ശരീരത്തിൽ കൂടെ അനുഭവിക്കേണ്ടതായിട്ടുള്ള പ്രാരാബ്ധങ്ങൾ ജീവാത്മാവിന് തീരുന്നത്, ആ സമയത്ത് ആ ജീവാത്മാവിനെ അപഹരിക്കുക. ഇത് മൃത്യുവിടെ സ്വഭാവമാണ്, ഇത് മൃത്യുവിൻ്റെ ധർമ്മമാണ്. അപ്പോൾ ആ ധർമ്മം മൃത്യുവിന് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. ആ ധർമ്മം നിറവേറ്റാനായിക്കൊണ്ട് മൃത്യു ഏതൊരു ഉപായമാണോ സ്വീകരിക്കേണ്ടത് ആ ഉപായം സ്വീകരിക്കും. അങ്ങനെ മൃത്യു സ്വീകരിക്കുന്ന ഏതൊരു ഉപായവും ധർമ്മം തന്നെയാണ്. അതുകൊണ്ടാണ് യമനെ ധർമ്മരാജൻ എന്ന്, യമധർമ്മൻ, ധർമ്മരാജൻ എന്ന് അദ്ദേഹത്തിന് പേര് വരാൻ കാരണം ആ ധർമ്മത്തോടു കൂടിയാണ് ചെയ്യുന്നത് എന്നുള്ളത് കാരണം കൊണ്ട്, അധർമ്മമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കാരണം കൊണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തി മരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ ശരീരത്തിൽ നിന്നും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിലൊരു കാര്യം വ്യക്തമാണ്, ആ ജീവൻ നഷ്ടപ്പെട്ടത് ധർമ്മത്തിൽ കൂടി തന്നെയാണ്, അധർമ്മമായിട്ടല്ല ആ വ്യക്തി മരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരി വ്യാവഹാരിക ലോകത്തിൽ ആ മൃത്യു ഒരു അധർമ്മമായിരിക്കാം, പക്ഷേ ആ സത്യത്തിൻ്റെ ഇതിൽ അത് അധർമ്മമല്ല, ധർമ്മമായിട്ടുള്ള മരണം തന്നെയാണ്. ഇത് മറ്റൊരു ഭാഗമാണ്. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, ദ്വാപരയുഗത്തിൽ നടന്ന ആ മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാനത്തിൽ ഉള്ള ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അപ്പോഴാണ് ഈ സംഭവങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അവിടെ ഭീമനും ദുര്യോധനനും തമ്മിൽ ആണ് അവസാനമായിട്ട് ഗദായുദ്ധം നടക്കുന്നത്. ആ ഗദായുദ്ധത്തിൽ ഭീമൻ്റെ തുടയിൽ ആ ഗദ അടിച്ച് ആ തുട പൊളിച്ചുകൊണ്ടാണ് ദുര്യോധനനെ വധിക്കുന്നത് ഭീമൻ, അല്ലേ? കഥ നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ഗദായുദ്ധത്തിൻ്റെ ഒരു നിയമമാണ് അരയ്ക്ക് താഴെ ഗദ പ്രയോഗിക്കരുത് എന്നുള്ളത്. അതൊരു ധർമ്മമാണ്, അതൊരു നിയമമാണ്. അപ്പോൾ അരയ്ക്ക് താഴെ ഗദ പ്രയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഗദായുദ്ധത്തിൽ. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അരയ്ക്ക് താഴെയുള്ള ആ തുടയിലടിച്ചാണ് ഭീമൻ ദുര്യോധനനെ കൊല്ലുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇതൊരു അധർമ്മം തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ അധർമ്മം നടന്നിട്ടുള്ളത് ശ്രീകൃഷ്ണൻ അവിടെ ഇരിക്കുന്ന സമയത്താണ്.
ഭഗവാൻ അവതാരമെടുത്തിരിക്കുന്നതിൻ്റെ കാരണം തന്നെ പറയുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതാണ് പറയുന്നത്, ധർമ്മത്തിനെ സ്ഥാപിക്കാൻ, അധർമ്മത്തിനെ നശിപ്പിച്ച് ധർമ്മത്തിനെ സ്ഥാപിക്കാനായിട്ടാണ് ഞാൻ അവതാരമെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവതാരങ്ങൾ എടുക്കുന്നത്, എടുത്തിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവതാരങ്ങൾ എടുത്തതായി ഇപ്പോൾ കൃഷ്ണാവതാരം എടുത്തുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഭീമൻ ദുര്യോധനനെ തുടയിൽ ഗദ കൊണ്ട് അടിച്ച് വധിക്കുന്നത്. അധർമ്മമല്ലേ? ഇനി രണ്ടാമത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ്, ആ യുദ്ധത്തിൽ ഭീമൻ ഒരു അധർമ്മവും ചെയ്തിട്ടില്ല. ഒരുപാട് സമയങ്ങളായിട്ട് ആ ദുര്യോധനനിൽ നിന്നും ഗദ കൊണ്ടുള്ള അടിപ്രഹരണങ്ങൾ കിട്ടി ഭീമൻ വളരെ തളർന്ന് അവശനായി ദുര്യോധനനെ ഒന്നും ചെയ്യാൻ കഴിയാതെ കണ്ടിരിക്കുന്ന ആ അവസ്ഥയിലും ഒരിക്കലും ഭീമൻ ആ അരയ്ക്ക് താഴെ അധർമ്മമായിട്ട് തൻ്റെ ഗദ ഉപയോഗിച്ചിട്ട് ദുര്യോധനനെ പ്രഹരിക്കാൻ ഒരിക്കലും മുതിർന്നില്ല. പക്ഷേ ഇവിടെ കാണാം മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ പ്രേരിപ്പിക്കുന്നു ആരെ? ഭീമനെ ആ തുടയിൽ അടിച്ച് ദുര്യോധനനെ വധിക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന്, ഇത് അധർമ്മമാണെങ്കിൽ ഭഗവാന്റെ നേരിൽ ആണ് ഈ അധർമ്മം നടക്കുന്നത്. രണ്ട്, ഭഗവാൻ തന്നെയാണ് ഈ ധർമ്മം നേരി അധർമ്മത്തിനായി കൊണ്ട് ഭീമനെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വാക്കുകൾ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവാൻ പറഞ്ഞ സ്വയം ഭഗവാന്റെ വാക്കുകൾ അവിടെ ശരിയാവാൻ പാടില്ല. അപ്പോൾ പിന്നെ എന്താണ് അതിൻ്റെ ഒരു താല്പര്യം, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള പാരമാർത്ഥികമായിട്ടുള്ള സത്യം? അതിലേക്ക് നമുക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഈ ബാലിവധത്തിൻ്റെ കാര്യവും നമുക്ക് എളുപ്പം പിടിച്ചെടുക്കാൻ കഴിയും.
എന്തായാലും ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെ നാളെ തുടരാം. ഇന്ന് ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീ ഹരയേ നമ. ആഞ്ജനേയ സ്വാമി കീ ജയ്.